Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം chemmad നിന്നും ആരംഭിച്ചു. മലപ്പുറം ജില്ല അനുഭവിക്കുന്ന ഭരണകൂട വിവേചനങ്ങൾക്കെതിരെയാണ് നിവർത്തന പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജംഷീർ അബൂബക്കർ ക്യാപ്റ്റനായും ബാസിത്ത് താനൂർ വൈസ് ക്യാപ്റ്റനായും സാബ്ര ഷിഹാബ്, VTS Umar Thangal, Fayaz Habib, Meera Manjeri എന്നിവർ ജാഥ അംഗങ്ങളുമായുള്ള ജാഥ chemmad നിന്നും ആരംഭിച്ചു. വേങ്ങര ബസ് സ്റ്റാൻഡ് പരിസരം വരെയാണ് ജാഥ നടക്കുക.
നീതി തേടി, നീതി തേടി തീ മരമായി മാറണം. നീതി തേടി, നീതി തേടി അമരഗീതമാകണം. നീതി തേടി, നീതി തേടി തീ മരമായി മാറണം. നീതി തേടി, നീതി തേടി അമരഗീതമാകണം.
രൂപീകരണത്തിന്റെ 50 ആണ്ട് പിന്നിട്ടിട്ടും മലപ്പുറം ജില്ല മാറി മാറി ഭരിച്ച ഭരണകൂടങ്ങളുടെ വംശീയവും പ്രാദേശികവുമായ വിവേചനത്തിനിരയായി കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യാവസായിക, കാർഷിക, ഗതാഗത മേഖലകളിലെല്ലാം ജില്ലയോടുള്ള ഭീകരമായ വിവേചനങ്ങൾ തുടരുകയാണ്. UGCയുടെ ചട്ടപ്രകാരം ഒരു യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അഫിലിയേറ്റഡ് ചെയ്യാവുന്ന പരമാവധി കോളേജുകളുടെ എണ്ണം 100ആണ്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രം 413 കോളേജുകളാണ്. അധിക ബാധ്യത പേറുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്തംഭനാവസ്ഥ പരിഹരിക്കാൻ ജില്ലയിൽ പുതിയ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുക. ജില്ലയുടെ സ്വപ്ന പദ്ധതിയായിരുന്ന അഴീക്കൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ നിലവിലെ അക്കാദമിക പരിമിതികളെ ഇല്ലാതാക്കി ക്യാമ്പസിൽ തന്നെ കോഴ്സുകൾ അനുവദിച്ചും ജില്ലയുടെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുക. ജില്ലയിൽ കായിക സർവകലാശാല സ്ഥാപിക്കുക. 2013-ൽ മലപ്പുറത്തിനും 2016-ൽ പത്തനംതിട്ടയ്ക്കുമായി സംസ്ഥാന സർക്കാർ മെഡിക്കൽ കോളേജുകൾ അനുവദിച്ചു. മഞ്ചേരിയിലെ ജനറൽ ആശുപത്രിയെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജാക്കി പ്രഖ്യാപിച്ച ഭരണകൂടം പത്തനംതിട്ട കോന്നിയിലെ മെഡിക്കൽ കോളേജിന് 50 ഏക്കറും സർക്കാർ ഫണ്ടിൽ നിന്നും കിഫ്ബിയിൽ നിന്നുമായി 500 കോടി രൂപ ചെലവഴിച്ച് പുതിയ ക്യാമ്പസ് ചുമക്കുകയും ചെയ്തു. പ്രകടമായ ഈ വിവേചനത്തിനെയാണ് മലപ്പുറത്തിന്റെ വികസന വർത്തമാനം.
തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തോടു കൂടി നിവർത്തന പ്രക്ഷോഭം സമാപിക്കും. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിവർത്തന പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്യും. ജനസംഖ്യാനുപാതികമായ വികസനം യാഥാർത്ഥ്യമാക്കുക, UGC മാനദണ്ഡം പാലിച്ച് മലപ്പുറം ജില്ലയ്ക്ക് മാത്രമായി യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമാക്കുക, ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരുപാട് താരങ്ങളെ സംഭാവന ചെയ്ത മലപ്പുറം ജില്ലയിൽ കായിക യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുക, തീരദേശത്ത് ഫിഷറീസ് കോളേജ് യാഥാർത്ഥ്യമാക്കുക, ഗവൺമെന്റ് എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ലാത്ത ഏക ജില്ല എന്ന നിലയ്ക്ക് മലപ്പുറം ജില്ലയിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് കൊണ്ടുവരിക, മഞ്ചേരി മെഡിക്കൽ കോളേജിനെ വികസിപ്പിക്കുക, ഒരു പൂർണ്ണ മെഡിക്കൽ കോളേജ് എന്ന രീതിയിൽ പാരാമെഡിക്കൽ കോളേജും ഫാർമസി കോളേജും യാഥാർത്ഥ്യമാക്കുക, അലിഗഡ് ഓഫ് ക്യാമ്പസ് പുതിയ കോഴ്സുകൾ അനുവദിച്ച് വികസിപ്പിക്കുക, KSRTC students only ബസ്സുകൾ അനുവദിക്കുക തുടങ്ങി മലപ്പുറം ജില്ലയെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ 8 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം നടത്തുന്നത്. News bureau, Tirurangadi.